ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ, ഞാനിവിടെ ഞവരയില അഥവാ പനിക്കൂർക്കയില എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ഒരു ഇലയാണ് ഞാനിപ്പോൾ പറിച്ചെടുത്തുകൊണ്ട് വന്നത്. നമ്മുടെ മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ സർവ്വസാധാരണമായി കാണുന്ന ഒരു ഇലയാണിത്. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. അത് നമുക്ക് പലതും അറിയാതെ പോയ ഔഷധ ഗുണങ്ങളുണ്ട്. അതുപോലൊക്കെ തന്നെ ഇത് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഈ ഒരു വീഡിയോ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ഇലയെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വേണം നമ്മൾ എടുക്കാൻ. ഞാനിവിടെ കഴുകിയാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് പണ്ട് തൊട്ടേ നമുക്കറിയാം, ജലദോഷം അടുക്കുക പോലുമില്ല ഈ ഒരു ഇലയുണ്ടെങ്കിൽ. അത്രയ്ക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സസ്യമാണിത്, ഔഷധ സസ്യമാണിത്. നമ്മുടെ തൊടികളിലും അതുപോലെ തന്നെ ധാരാളമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ പനിക്കൂർക്ക എന്നാണ് ഞങ്ങളൊക്കെ പറയാറുള്ളത്. ഈ പേര് പോലൊക്കെ തന്നെ നമുക്ക് പനി മാറാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാം ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം ഇത് വളരെ നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ജലദോഷം, കഫക്കെട്ട് ഇതിനൊക്കെ മാറാനുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതിനായിട്ട് ഒരു 4 അല്ലെങ്കിൽ ഒരു 3 ഇലയാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ഇതിൽ നിന്ന് ഒരു 3 ഇലയൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 പനിക്കൂർക്കയില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇഞ്ചിയുടെ കഷ്ണമാണ്. ഒരു ഇഞ്ച് നീളത്തിൽ നമുക്കൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. നിങ്ങൾക്ക് പഞ്ചസാരയുടെ സ്ഥാനത്ത് തേനുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. തേനാണെങ്കിൽ 2ഓ 3ഓ ടേബിൾ സ്പൂൺ തേൻ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ്.
അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലൊക്കെ അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് ഒരു അരിപ്പ കൊണ്ട് അരിച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചുമ, പനി, ജലദോഷം, തൊണ്ടവേദന, ഇതിനെല്ലാം മൂക്കടപ്പ്, ഇതിനെല്ലാം വളരെ നല്ലൊരു ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു നാച്ചുറലായിട്ടുള്ള ഒരു പ്രകൃതിദത്തമായ ഒരു മരുന്നാണിത്. അപ്പം നിങ്ങൾ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ആർക്ക് വേണേലും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അതല്ല എങ്കിൽ ഇതിൻ്റെ പനിക്കൂർക്കയുടെ ഇല മാത്രം ഞെരടി അതിൻ്റെ ആ ഒരു നീര് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് പനിക്കൂർക്കയുടെ ഇല വെള്ളം തിളപ്പിച്ച് നിങ്ങൾക്ക് വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. ഇത് നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ഫസ്റ്റ് ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തായിട്ട് ഞാനിവിടെ പനിക്കൂർക്കയില വെച്ചിട്ടുള്ള ഒരു ബജിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബജിയാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് കടലമാവാണ്. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് മാത്രമേ നമ്മളിവിടെ തയ്യാറാക്കുന്നുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവാണ് എടുക്കുന്നത്. അപ്പം ഞാൻ 3 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിയുള്ളതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ മാവ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ബജിക്കുള്ള മാവ് കൂടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ ഇവിടെ കഴുകി വെച്ചിരിക്കുന്ന ഈ ഒരു പനിക്കൂർക്ക ഇല എടുത്ത് ഇതിലേക്കൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും നമുക്കിതുപോലൊക്കെ ഒന്ന് മുക്കി കൊടുക്കണം. കണ്ടില്ലേ, തണ്ടോടുകൂടി വേണം. അതിനുശേഷം ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതുപോലെ മുക്കി ഒന്ന് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചും തിരിച്ചും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമുക്കിനി അതുപോലെ തന്നെ ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത സൈഡ് കൂടി ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വൈകിട്ട് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. കണ്ടില്ലേ, നമുക്ക് കുറച്ച് എണ്ണ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് എടുക്കാം.
അടുത്തത് നമുക്കിതുപോലെ ഒരെണ്ണം ഓരോന്നും ഇതുപോലെ നിങ്ങൾക്ക് എത്ര വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്തത് ഞാനിതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പനിക്കൂർക്കയില വെച്ചുള്ള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പനിക്കൂർക്കയില കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടെന്നുള്ള രണ്ട് ടിപ്സ് ഞാൻ കാണിച്ചു. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായി ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പനിക്കൂർക്കയില വെച്ചിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി തഴച്ച് വളരാനും അകാല നര ഇല്ലാതാക്കാനും എല്ലാം ഈ ഒരു പനിക്കൂർക്കയില വെച്ചുള്ള ഹെയർ ഡൈ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4-5 പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് ചതച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ പനിക്കൂർക്ക ചതച്ചെടുത്തതിന് ശേഷം അതിൻ്റെ നീരെല്ലാം ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഇത്രയും നീരാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചായവെള്ളം അഥവാ തേയിലപ്പൊടി ഇട്ട ചായപ്പൊടി ഇട്ട വെള്ളമാണ്. അത് നമുക്കിവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല കടുപ്പത്തിൽ നല്ല പോലെ ഈ വെള്ളം ഒന്ന് പകുതിയാവുന്നിടം വരെ വെട്ടിത്തിളച്ച് അതിൻ്റെ ആ എസൻസ് മൊത്തം ഇറങ്ങുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ചായപ്പൊടിയുടെ ഗുണങ്ങൾ മുടിക്ക് നല്ല നിറം വെളുക്കാനും അതുപോലൊക്കെ തന്നെ മുടിക്ക് ഹുറുവത്തുണ്ടാവാനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് വെട്ടിത്തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ചായവെള്ളം അഥവാ തേയിലവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അരക്കപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കടുപ്പത്തിലാണ് നമ്മളത് തിളച്ച് പറ്റിയ ഒരു അര പാത്രമാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെയാണ് ഞാനിവിടെ മാറ്റി വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ഇൻഗ്രീഡിയൻസ് കൂടിയാണ്. ഒന്നെന്ന് പറയുന്നത് ഹെന്ന പൗഡർ അഥവാ മൈലാഞ്ചിപ്പൊടിയാണ്. ഈ ഒരു കമ്പനിയുടെയാണ് ഞാൻ എല്ലാ ടൈമിലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് എടുത്തു വെച്ചിരിക്കുന്ന ചായവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ ഇരുമ്പ് ചീനിച്ചട്ടിയുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. ഇതിനകത്ത് നമ്മൾ യാതൊരുവിധ കെമിക്കലും ചേർക്കുന്നില്ല. അപ്പോൾ ദാ ഇവിടെ മൈലാഞ്ചി പൊടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക എന്ന് പറയുന്നത് ഇൻഡിഗോ പൗഡർ അഥവാ നീലയമരിപ്പൊടിയാണ്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നൽകാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. മൈലാഞ്ചി ആകുമ്പോൾ ഒരു ബ്രൗൺ കളറായിരിക്കും. ഇതൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളറായിരിക്കും കിട്ടുന്നത്. എന്നിട്ട് കുറച്ചുകൂടെ നമ്മളിതിൽ ചെറിയ ചൂടോടുകൂടി വേണം നമ്മളെപ്പോഴും ഈ ഒരു ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടി മിക്സ് ചെയ്യാൻ.
അതേപോലെ തന്നെ ഈ ഒരു പാക്ക് നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇനി ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് ഈ ഒരു വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ അതാ നമ്മുടെ ചായവെള്ളം അഥവാ തേയിലവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അരക്കപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കടുപ്പത്തിലാണ് നമ്മളത് തിളച്ച് പറ്റിയ ഒരു അര പാത്രമാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെയാണ് ഞാനിവിടെ മാറ്റി വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ഇൻഗ്രീഡിയൻസ് കൂടിയാണ്. ഒന്നെന്ന് പറയുന്നത് ഹെന്ന പൗഡർ അഥവാ മൈലാഞ്ചിപ്പൊടിയാണ്. ഈ ഒരു കമ്പനിയുടെയാണ് ഞാൻ എല്ലാ ടൈമിലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് എടുത്തു വെച്ചിരിക്കുന്ന ചായവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ ഇരുമ്പ് ചീനിച്ചട്ടിയുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. ഇതിനകത്ത് നമ്മൾ യാതൊരുവിധ കെമിക്കലും ചേർക്കുന്നില്ല. അപ്പോൾ ദാ ഇവിടെ മൈലാഞ്ചി പൊടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക എന്ന് പറയുന്നത് ഇൻഡിഗോ പൗഡർ അഥവാ നീലയമരിപ്പൊടിയാണ്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നൽകാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. മൈലാഞ്ചി ആകുമ്പോൾ ഒരു ബ്രൗൺ കളറായിരിക്കും. ഇതൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളറായിരിക്കും കിട്ടുന്നത്. എന്നിട്ട് കുറച്ചുകൂടെ നമ്മളിതിൽ ചെറിയ ചൂടോടുകൂടി വേണം നമ്മളെപ്പോഴും ഈ ഒരു ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടി മിക്സ് ചെയ്യാൻ. അതേപോലെ തന്നെ ഈ ഒരു പാക്ക് നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇനി ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് ഈ ഒരു വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പനിക്കൂർക്കയില ഉള്ളത് കൊണ്ട് നമുക്ക് പനി പിടിക്കുമെന്നോ അല്ലെങ്കിൽ തണുപ്പാണെന്നോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. മൈലാഞ്ചിയിലാണെങ്കിലും അതുപോലൊക്കെ തന്നെ നീലിയമരിപ്പൊടിയാണെങ്കിലും വളരെ നല്ലതാണ്. മുടിയുടെ ഗ്രോത്തിനും അതുപോലെ മുടി നല്ല നരച്ച മുടി നല്ല കറുപ്പാവാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഫസ്റ്റിൽ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയൊന്ന് ഷാമ്പു ഇട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്തൊരു 1 അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറോളം നമ്മൾ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഗ്ലൗസ് ഇട്ട് തന്നെ നിങ്ങളിത് ചെയ്യാൻ നോക്കണം, അല്ലെ കയ്യിലൊക്കെ കളറാവും. ഒരു 1.5 മണിക്കൂറിന് ശേഷം നമ്മളിത് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. പിന്നെ ഒരു 2 ദിവസത്തേക്ക് നമ്മൾ ഷാമ്പു ഉപയോഗിക്കരുത്. ഇത് മാസത്തിൽ ഒരു 2-3 പ്രാവശ്യം, ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നിങ്ങൾ 4 പ്രാവശ്യം ഒരു മാസത്തിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒത്തിരി നരയുണ്ടെങ്കിൽ 4 പ്രാവശ്യം ചെയ്യുക, അതല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഈ ഒരു ഡൈ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.